ചുമ മാറട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് നിർബന്ധപൂർവ്വം എൻ്റെ ബാഗിലിട്ട് തന്നു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കഴിച്ചു, അന്ന് തന്നെ എനിക്ക് രാത്രി ഉറങ്ങാനൊന്നൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. 2 ദിവസം തുടർച്ചയായിട്ട് കഴിച്ചപ്പോൾ എൻ്റെ ആ ചുമ മാറി. ഇന്ന് വരയ്ക്കും എനിക്ക് ആ ചുമ വന്നിട്ടില്ല.
മേഡം, പ്രോഡക്റ്റിന്റെ പേരെന്താ? കഫ്നിലാണോ?
കഫ്നില്, യെസ്, അതെ അതെ.
കഫ്നിൽ.
അത് അങ്ങനെ ഒരു അനുഭവം. പക്ഷെ എന്നാലും ഞാൻ ID എടുക്കാൻ അവരും പറയില്ല, കാരണം അവർക്കറിയാം ഞാനൊരു സീനിയർ, 14 വർഷം ഞാനൊരു കമ്പനിയിൽ, നിങ്ങൾക്കറിയാം അപ്പോൾ എത്ര റാങ്ക് എത്തിയിട്ടുണ്ടോന്ന്. അപ്പം ഞാൻ അവരും പറഞ്ഞില്ല, ഞാനും ചെയ്തൂല. പക്ഷേ ഇതിനിടയിൽ എൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് വയ്യാണ്ടായി. അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് പിന്നെ ലിസിയിൽ പോയി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ അപ്പോൾ അവിടെ 20% പോലും ഡോക്ടർ സക്സസ് അല്ല, നിങ്ങളിത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ, വീട്ടിൽ കൊണ്ടുവരാനുള്ള വിഷമം കൊണ്ട് ഞങ്ങൾ പറഞ്ഞു കൊണ്ടുപോകണ്ട സാറേ, ഇവിടെ തന്നെ ഞങ്ങൾ എന്തും സഹിക്കാൻ തയ്യാറായിട്ട് നമ്മളവിടെ തന്നെ നിന്നു. പക്ഷേ എൻ്റെ മോൻ നേഴ്സാണ്. അപ്പോൾ അവൻ വന്നു പറഞ്ഞാൽ ഒരു രാത്രി തന്നെ അവൻ വന്നിട്ട് പറഞ്ഞു, അമ്മ നമുക്ക് അച്ചാച്ചനെ എവിടെയെങ്കിലും അമൃതയിൽ കൊണ്ടുപോകാം, ഞാൻ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തോളാം, അമൃതയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അമൃതയിൽ അന്ന് തന്നെ ആംബുലൻസ്. അപ്പോൾ ഇവർ വിടണുണ്ടായില്ല ലിസിയിലുള്ളവർ. പക്ഷെ ഞങ്ങൾ നിർബന്ധപൂർവ്വം അമൃതയിൽ നിന്ന് ആംബുലൻസൊക്കെ വന്ന് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും ഒരാഴ്ച മുഴുവനും വെന്റിലേറ്ററിൽ കിടന്നു. ഒരു അബോധാവസ്ഥയിലും ശരീരം മുഴുവനും മരവിച്ച് തണുത്ത്, കാരണം ജീവനില്ല, ഇവിടെ മാത്രമേ ജീവനുള്ളൂ. അപ്പൊ ആ നിലയ്ക്ക് എന്നോട് ഈ മൈ ലൈഫിലെ സീനിയർ നിങ്ങൾ അറിയാവോ, TK Suresh,
Suresh സാറേ.
ഏറ്റവും സീനിയർ ശ്രീനിവാസ് സാറ്.
ആ, എല്ലാവരും.
അപ്പോൾ ആ TK Suresh sir എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഡയറക്റ്റായിട്ട് തന്നെ വിളിക്കുകയാണ്. കാരണം ഒരു മീറ്റിങ്ങിന് ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ശോഭ മാഡം, അച്ഛന് നമ്മളെ നോനി ജ്യൂസ് ഉണ്ട്, ഒന്ന് കൊടുത്തു നോക്കൂന്ന് പറഞ്ഞു. ഞാൻ പറയാം, എൻ്റെ ദൈവമേ, നോനി ജ്യൂസ് ആ ഭാഗത്തേക്ക് നിങ്ങൾ വരണ്ട, കാരണം അത്രയ്ക്ക് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടും ഈ കിട്ടാണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല നമുക്ക് അവിടെ. അപ്പോൾ പറഞ്ഞു, അതെ, ഞാൻ അടുപ്പിക്കില്ലേ, ഇതൊന്നും നടക്കൂല, കാരണം അത്രയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവരും ആസ്പത്രിയിൽ കെട്ടിക്കിടന്ന് കരയൊക്കെ. അപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ ഇവിടെ കെടുത്തണ്ട നിങ്ങൾ, കാരണം അപ്പോഴേക്കും 6-7 ലക്ഷം രൂപ ഞങ്ങൾ കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ കെടുത്തിയിട്ട് ഒരു റിസൾട്ട് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, അത്രയ്ക്ക് വീക്കാണ്, ബോഡിയൊക്കെ ആകെ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് മാറ്റിയപ്പോൾ ഞാനാണ് ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. അപ്പോൾ അപ്പോഴും ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് എന്തോ ഒരു എനിക്ക് തോന്നണ ഒരു, നമ്മൾ പറയില്ലേ ദൈവം നമ്മളെ നേരിട്ട് പ്രത്യക്ഷപ്പെടില്ല, അത് ഒരാൾ വഴിയാണെന്ന്, അതാണ് നമുക്ക് എനിക്കത് മനസ്സിലാക്കിയത്. അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ, ശോഭ മേഡം ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ കൊണ്ടുവരാം, ശോഭ മേഡം കൊടുക്ക്, നമുക്ക് ഏതായാലും ആള് തിരിച്ചു കിട്ടില്ല, ഡോക്ടർ 100% കൺഫേം ചെയ്തു. അങ്ങനെ ഞാൻ ഇത് ഇവർ ഹോസ്പിറ്റലിലേക്ക് എനിക്ക് അമൃതയിലേക്ക് കൊണ്ടു തന്നു. എന്നിട്ട് ഞാൻ ഈ ഇത് ഡൈലൂട്ട് ചെയ്തിട്ട് ഈ മൂക്കി കൂടെ ട്യൂബ് ഇട്ട് അച്ഛന് ഞാൻ കൊടുത്തു. എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് ഞാൻ കൊടുത്തു.
95.
95.
ഓ.
സത്യം പറഞ്ഞു കഴിഞ്ഞാലില്ലേ, നാലാമത്തെ ദിവസം അച്ഛൻ കണ്ണു തുറന്നു. നാലാമത്തെ ദിവസം കണ്ണു തുറന്നു, എൻ്റെ കൈ പിടിച്ചിട്ട് വരാന്ത കൂടെ നടന്നു. വരാന്ത കൂടെ നടന്ന് ഈ ആംബുലൻസിൽ എത്ര ആംബുലൻസിൽ കയറി കയറി കൊണ്ടുപോയ അച്ഛൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നടന്നിട്ടാണ് കാറിൽ വന്നത്.
അപ്പോഴേക്കും ഒരു ബോട്ടിൽ കൊടുത്തല്ല?
ആ, ഒരു ബോട്ടിൽ ഇല്ല, ഒരു ബോട്ടിൽ കൊടുത്തിട്ടുണ്ടാവില്ല, ഡൈലൂട്ട് ചെയ്തിട്ടാണല്ലോ കൊടുക്കുക.
കഴിച്ചു. അടുത്ത് ഒഴിച്ചു.
അത് മക്കളൊന്നും അറിയാതെയാണ് കൊടുത്തത്.
ഏകദേശം ഒരു കുറച്ച് പകുതിയോളം പകുതിയോളം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ചേച്ചി ഇല്ല ചേച്ചി,
അങ്ങനെ എൻ്റെ അച്ഛൻ പിന്നെ 8 വർഷം കൂടെ ജീവിച്ചു.
ഏ,
ആരും അറിയാതല്ലേ ചേച്ചി കൊടുത്തതും?
ആരും അറിയാ,
ആ,
ആൾക്കാര്
ആരും അറിയാതെ.
ആരും അറിയാതെ കൊല്ലില്ലല്ലേ.
ആ,
അതപ്പോ ഈ മൈ ലൈഫില് അങ്ങനെ ഭയങ്കര
അത് പിന്നെ അച്ഛന്റെ മുമ്പേ അമ്മക്ക് പാസ് കിട്ടും. അച്ഛന്റെ മുമ്പേ അമ്മക്ക് പാസ് കിട്ടും.
അങ്ങനെ ഭയങ്കര ഒരു അനുഭവം ഉണ്ട്.
എന്നിട്ട് പിന്നീട്
തീർച്ചയായിട്ടും.
അത്രയ്ക്ക് നല്ല.
ചോദിച്ചോ അതിനെ കുറിച്ചിട്ട്?
പിന്നീട് അറിഞ്ഞാല്.
അതിനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞു.
പിന്നീട് പിന്നെ എൻ്റെ അമ്മയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു ഞങ്ങള്.
അല്ല, ഡോക്ടർമാരെന്താ പറഞ്ഞത്?
ഇപ്പോഴും ഇടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
എന്താ പറഞ്ഞില്ല ഡോക്ടർമാര്?
ആ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർക്ക് ഒരു പിടുത്തവും കിട്ടില്ല അതെന്താണ് സംഭവിച്ചതെന്ന്.
ഡോക്ടേഴ്സ് അതിനെ കുറിച്ചൊന്നും പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഡിസ്ചാർജ് ആവണേന്റെ തലേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഡിസ്ചാർജ് ആയിക്കോ.
അതന്നെ, അതാണ് സംഭവിച്ചത് കേട്ടോ.
ഇതൊരു എന്താ പറയാ, എനിക്ക് നമുക്ക് പറയാൻ പറ്റണില്ല ഇതെന്താണ് ഇങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചത്, ഒരു മിറാക്കിൾ സംഭവിച്ചു എന്ന് പറഞ്ഞു. ആ മിറാക്കിൾ എന്താണെന്ന് എനിക്കറിയാം, അപ്പൊ നിങ്ങൾ
തീർച്ചയായിട്ടും.
അപ്പൊ ഡോക്ടറോട് പറഞ്ഞു.
പറഞ്ഞു.
കൂടുതൽ പ്രോഡക്റ്റ് റിസൾട്ടുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.